വയനാടൻ ഉൽപ്പന്നങ്ങളുടെ കലവറ ഡ്രീം വേൾഡ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പിലാത്തറ ബസ് സ്റ്റാൻഡിന് സമീപം KPM കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ചു. എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്തു.
വയനാടൻ ഉൽപ്പന്നങ്ങളുടെ കലവറ ഡ്രീം വേൾഡ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പിലാത്തറ ബസ് സ്റ്റാൻഡിന് സമീപം KPM കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. എം വിജിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. യൂട്യൂബർ അക്ഷയ് കാപ്പാടൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മേൽത്തരം കമ്പനികളുടെ ചായപ്പൊടി, കാപ്പിപ്പൊടി, മുളയരി, കാട്ടുതേൻ, പട്ട, ഗ്രാമ്പു, ഹോം മെയ്ഡ് ചോക്ലേറ്റ്, മസാലക്കൂട്ടുകൾ തുടങ്ങിയ മുഴുവൻ വയനാടൻ ഉൽപ്പന്നങ്ങളും ഗുണമേന്മയിലും വിലക്കുറവിലും ഇവിടെ നിന്ന് ലഭിക്കും. വിശദവിവരങ്ങൾക്ക് 9526413201 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Network news, Pilathara.